എനിക്ക് തോന്നിയിട്ടുള്ളത് മണിക്കുട്ടൻ എന്ന ഒരു ആക്ടറിനെ വളർത്തിയത് ഏറ്റവും കൂടുതലും എം ജി കോളേജ് തന്നെ തന്നെയാണ്, അല്ലെങ്കിൽ സുഹൃത്തുക്കൾ തന്നെയാണ് കൂടുതലും ആ, മണിക്കുട്ടന്റെ ആ ഒരു ഒരു കരിയറിൽ ഒരു താങ്ങായി നിന്നിട്ടുള്ളത്. അങ്ങനെയാണോ?
അല്ല, എം ജി കോളേജിനെ സംബന്ധിച്ച് ഞാൻ ആദ്യ എന്നെ കൊച്ചുണ്ണിയിലേക്ക് ക്ഷണിക്കുന്നത് ഞങ്ങൾ എം ജി കോളേജിന് വേണ്ടി ഒരു സിനിമ ചെയ്തിരുന്നു. ഒരു ക്യാമ്പസ് ഫിലിം ഫെസ്റ്റിവലിന് അയക്കാൻ വേണ്ടി ഒരു സിനിമ, ഒരു മുപ്പത് മിനിറ്റ് ഒരു സിനിമ നമ്മൾ ചെയ്തിരുന്നു.
ഓ
യഥാർത്ഥത്തിൽ ഫിലിം ക്ലബ്ബ് രൂപീകരിക്കാനായിരുന്നു എൻ്റെ മുന്നിലുള്ള ടാസ്ക്.
ഓ
ഞങ്ങൾ അങ്ങനെ ഫിലിം ക്ലബ്ബ് ബി കോമിന്ന് ഫിലിം ക്ലബിന്റെ റെപ്രസെന്റേറ്റീവ് ഞാനായിരുന്നു.
ആ
അങ്ങനെ ഫിലിം ക്ലബ്ബ് രൂപീകരിച്ച് യഥാർത്ഥത്തിൽ അതിലെ നായകനൊക്കെ വേറെയായിരുന്നു. നായിക അങ്ങനെയൊക്കെ സെലക്ട് ചെയ്ത് വന്ന സമയത്ത് നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് സജീവ് എന്ന് പറഞ്ഞൊരു ഡയറക്ടർ ഉണ്ടായിരുന്നു.
ഓക്കെ ആ
അദ്ദേഹം സിനിമയിൽ അസോസിയേറ്റ് ഒക്കെ ആയിരുന്നു. അദ്ദേഹം വന്നിട്ട് ഈ ഡയലോഗ് ഞാൻ പറഞ്ഞു കൊടുക്കുമല്ലോ, അപ്പൊ നമ്മുടെ മനസ്സിലെ സെൽഫിഷ്നെസ്, ഈ സ്വാർത്ഥത കൊണ്ട് ഡയലോഗ് പറയുമ്പോൾ കുറച്ച് ക്യാരക്ടർ കയറ്റി ഞാൻ അയാൾക്ക് ഡയലോഗ് പറഞ്ഞു കൊടുക്കുമായിരുന്നു.
ആ ഹാ ഹാ അതെ അതെ
അങ്ങനെ വന്ന സമയത്ത് സജീവേട്ടനാണ് പറഞ്ഞത്, എടാ നിനക്ക് തന്നെ ഈ ക്യാരക്ടർ ചെയ്തൂടെ എന്ന് ചോദിച്ചു. അപ്പൊ അങ്ങനെ വീണ് കിട്ടിയ ഒരു ഭാഗ്യമാണ്. പക്ഷെ എന്നെ അന്ന് ഈ പറയുന്ന പോലെ നമുക്ക് ഈ ക്യാമ്പസ് രാഷ്ട്രീയങ്ങൾ ഉണ്ടാവുമല്ലോ, നമ്മൾ ഈ പറയുന്ന പോലെ ക്യാമ്പസ് രാഷ്ട്രീയത്തിൽ ഉണ്ടാവണോ ഇല്ലയെന്നൊന്നും നിർബന്ധമില്ല.
അതെ അതെ
ചിലപ്പോൾ എന്റെ രാഷ്ട്രീയം വേറെ ആയിരിക്കും, അതൊക്കെ രണ്ടാമത്തെ കാര്യം.
തീർച്ചയായിട്ടും.
പക്ഷെ എന്നിരുന്നാൽ തന്നെയും അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തു. ഈ ഇത് മണിക്കൂട്ടിന് തന്നെ കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ആ സിനിമയിൽ അഭിനയിക്കുകയും അത് നമ്മൾ ക്യാമ്പസ് ഫിലിം ഫെസ്റ്റിവലിന് അയച്ചപ്പോൾ ഏതാണ്ട് കുറെ സ്ഥലങ്ങളിൽ നമുക്ക് പ്രൈസ് കിട്ടിയായിരുന്നു.
ഉം.
അത് അതിൽ കണ്ടിട്ടാണ് എന്നെ കൊച്ചുണ്ണിയിലേക്ക് സെലക്ട് ചെയ്തത്, ഈ പറയുന്ന പോലെ ആ ക്യാരക്ടർ ചെയ്യാനായിട്ട്.
ഓക്കെ. അപ്പൊ ഫിലിം ഈ ആ, സിനിമ, സീരിയൽ, സിനിമ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ, പിന്നെ ഒരു എൻട്രി ഉണ്ടായിരുന്നു മണിക്കുട്ടൻ എന്ന ഒരു ആ, ആ, പിന്നെ ഒരു ഹീറോയ്ക്ക് ഒരു ഹീറോ പരിവേഷം നൽകിയത് ഒരു ബിഗ് ബോസ് ആണെന്ന് തോന്നുന്നു അല്ലേ?
ഉം. ഉം. എന്നെ ബിഗ് ബോസിന്റെ മൂന്ന് സീസൺ, രണ്ട് സീസണിൽ ആദ്യത്തെ സീസൺ വിളിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് അത് പറ്റിയൊരു പ്ലാറ്റ്ഫോം ആണെന്ന് എനിക്ക് ഒരിക്കലും അത് തോന്നിയിട്ടില്ല. കാരണം എൻ്റെ സ്വഭാവ രീതികൾ അങ്ങനെ ഒരു സ്വഭാവ രീതിയല്ല.
അതെ
അത് എനിക്ക് പറ്റിയ പ്ലാറ്റ്ഫോം ആണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം എനിക്ക് സിനിമയിലോ അല്ലെങ്കിൽ ചാനൽ പ്രോഗ്രാമുകളിലോ കുറച്ചും കൂടെ എൻ്റെ ക്രിയേറ്റീവ് സൈഡ് കാണിക്കാൻ പറ്റുന്ന ഒരു നല്ല മേഖല എനിക്കുണ്ട്.
അതെ
പക്ഷെ ബിഗ് ബോസിൽ വരുമ്പോൾ അത് എത്രത്തോളം എനിക്ക് യൂസ് ആവുമെന്ന് എനിക്ക് അറിയില്ല.
അറിയില്ല.
അങ്ങനെ എനിക്ക് കോവിഡ് വന്ന എല്ലാവരുടെ ജീവിതവും പ്രതിസന്ധി ഇരിക്കുന്ന സമയത്താണ് എന്നെ ബിഗ് ബോസ് വഴിയിൽ തേർഡ് സീസണിൽ വിളിച്ചത്. അപ്പം ഈ പറയുന്ന പോലെ ചെലവുകൾ ഉണ്ടായിരുന്നു, വരവ് കുറവായിരുന്നു. അങ്ങനെ ഞാൻ ഈ പറഞ്ഞ something is better than nothing, രണ്ടാഴ്ച മൂന്നാഴ്ച വിചാ നിൽക്കാന്ന് വിചാരിച്ചാൽ അങ്ങനെയാണ് ഞാൻ ബിഗ് ബോസിൽ പോകുന്നത്.
ലാലേട്ടന്റെ കൂടെ ചോട്ടാ മുംബൈയിലൊരു ഒരു ക്യാരക്ടർ, അത് ത്രൂ ഔട്ട് ക്യാരക്ടർ കിട്ടി. ആ, എ- എന്തായിരുന്നു അതിന്റെ ഒരു എക്സ്പീരിയൻസ്?
ഞാനിപ്പം ബോയ് ഫ്രണ്ട് കഴിഞ്ഞ് കളപ്പം കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് കുറച്ചൊരു ഗ്യാപ്പ് വന്നു. ആ ഗ്യാപ്പ് വന്നിരിക്കുന്ന സമയത്താണ് മണിയൻപിള്ള രാജേട്ടനാണ് ചോട്ടാ മുംബൈ എന്ന് പറഞ്ഞ സിനിമയിലേക്ക് എന്നെ വിളിക്കുന്നത്. അപ്പൊ എൻ്റെ അടുത്ത് ചോട്ടാ മുംബൈയിലേക്ക് വിളിക്കുന്ന സമയത്ത് മണിയൻപിള്ള രാജേട്ടൻ പറഞ്ഞതിൽ ഇൻട്രോ, സൈനുവിന്റെ ഇൻട്രോ എന്ന് പറയുന്നത് ഒരു ഗർഭസ്ഥ ശിശുവിനെ അമ്മ ഇരുത്തിക്കൊണ്ട് വരുന്ന പോലെ ലാലേട്ടൻ മണിക്കുട്ടനെ ഇങ്ങനെ ഇരുത്തിയിട്ട് ബൈക്ക് ഓടിച്ച് വരുന്നതാണ്. അപ്പൊ ഞാൻ പറയും രണ്ടാമതൊന്നും ചോദിച്ചില്ല, കാരണം ഞാനൊരു കടുത്ത ലാലേട്ടൻ ആരാധകനാണ്.
അതെ
ഞാൻ എം ജി കോളേജിൽ പഠിക്കുക, എനിക്ക് യഥാർത്ഥത്തിൽ ആർട്സ് കോളേജിലാണ് അഡ്മിഷൻ കിട്ടിയത്. ഞാൻ പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് നന്നായിട്ട് പഠിച്ച് എനിക്ക് ബി കോം കിട്ടണം, കാരണം വീട്ടിൽ നാളെ സമ്പാദ്യം എന്ന് പറയുന്ന സാധനം വീട്ടുകാരെ നോക്കണമല്ലോ.
ആ അതെ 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 അതെ
അപ്പൊ ബി ബി കോം ആണ് എനിക്ക് ഇഷ്ടമുള്ളത്. അപ്പൊ എം ജിയിൽ ബി കോം കിട്ടാൻ വേണ്ടി ഞാൻ നന്നായി കഷ്ടപ്പെട്ട് പഠിച്ച് മാർക്ക് വാങ്ങിച്ചു. പക്ഷെ എനിക്ക് കിട്ടിയില്ല, കാരണം ബികോം കിട്ടാൻ പാടാണ് എം ജി കോളേജിൽ.
പാടാണ്, അതെ.
അങ്ങനെ ഞാൻ ആർട്സ് കോളേജ് ജോയിൻ ചെയ്ത് ഒരു ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് വീണ്ടും അടുത്ത ഇതിൽ എം ജിയിലോട്ട് കിട്ടുന്നത്, അടുത്ത റിക്രൂട്ട്മെന്റിൽ എനിക്ക് എം ജിയിലോട്ട് കിട്ടുന്നത്.
കിട്ടുന്നത്.
അപ്പൊ ഈ പറയുന്ന പോലെ ഞാൻ ആപ്ലിക്കേഷൻ അവിടെ ചെന്ന് കയറി, ഞാൻ എന്നിട്ട് കയറിയിട്ട് എം ജി കോളേജിൽ കയറിയിട്ട് ഞാൻ എന്റെ ലാലേട്ടൻ പഠിച്ച കോളേജിൽ കയറി. അപ്പൊ അത്രത്തോളം ലാലേട്ടൻ ആരാധിക്കുന്ന ആ സമയത്ത് ലാലേട്ടൻ പഠിച്ച കോളേജിൽ പഠിക്കണം, അങ്ങനെ ഒരു ആരാധനപരമായിട്ടാണ്. അപ്പൊ അത്രത്തോളം ആരാധനയോട് നിങ്ങൾക്ക് അറിയാലോ.
അതെ അതെ.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ചോട്ടാ മുംബൈ എന്ന സിനിമയെ വിളിക്കുന്നത്. ഞാൻ അവിടെ ചെല്ലുമ്പോൾ കുറച്ച് ടെൻഷനായിരുന്നു, കാരണം എന്റെ കൂടെ അഭിനയിക്കുന്ന ലാൽ സാറ്, സിദ്ദീഖ, അതുപോലെ മണിയൻപിള്ള രാജു ചേട്ടൻ, ജഗതി ചേട്ടൻ, സീനിയർ ആക്ടേഴ്സ് ആണ്, രാജൻ പി ദേവ് അങ്കിള്, അതുപോലെ ഭാവന.
സ്ഥിതികേട്, അതെ. എല്ലാവരും സീനിയർ ആർട്ടിസ്റ്റുകളും. അതെ.
ദൈവമേ, ഞാനൊരു തുടക്കക്കാരൻ, എന്റെ മൂന്നാമത്തെ സിനിമ ഛോട്ടാ മുംബൈ. പക്ഷേ സത്യം പറഞ്ഞ അൻവർ റഷീദ് സാറും അതുപോലെ തന്നെ ബെന്നി പി നായരമ്പലം അദ്ദേഹവും പിന്നെ ലാലേട്ടൻ എല്ലാവരും കൂടെ നമ്മളൊരു ഫ്രണ്ട്ഷിപ്പ് സർക്കിൾ ഉണ്ടാക്കിയെടുത്ത് ഞാൻ ആഗ്രഹിച്ച ഒരു ലൊക്കേഷൻ ആയിരുന്നു. ജീവിതത്തിൽ കിട്ടിയ ഒരു അവാർഡ് പോലെയുള്ള ഒരു ലൊക്കേഷൻ ആയിരുന്നു എന്നെ സംബന്ധിച്ചത്.
സത്യം സത്യം സത്യം.